എല്ലാവർക്കും patharamattuന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. ആദർശേട്ടൻ്റെ അമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നയന നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും അനിയും ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അനിയുടെ അടുത്തിരിക്കാൻ പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും നന്ദു അവിടെ വന്ന് അനാമികയുടെ ചെയറിലിരിക്കുകയാണ്. വല്യമ്മേ, ഇത് കണ്ടില്ലേ, എൻ്റെ ചെയറിലാണ് ആ നന്ദു വന്നിരിക്കുന്നത്, അവളോട് എഴുന്നേറ്റ് മാറി ഇരിക്കാൻ പറ. ഇത് ദേവയാനിയോട് അനാമിക പറയുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതിഥികൾ ഭക്ഷണം കഴിക്കാൻ വന്നാൽ അവരെ എഴുന്നേൽപ്പിക്കുന്ന ശീലം നമ്മുടെ തറവാട്ടിനില്ല മോളെ. ഇവിടെ വേറെയും ചെയറുണ്ടല്ലോ, അവിടെ പോയിരിക്കും മോള്. അതിനുശേഷം ഒന്നും മിണ്ടാനാവാതെ അനാമിക മറ്റൊരു ചെയറെടുത്ത് ഇരിക്കുകയാണ്. ദേവയാനി അവർക്ക് ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നന്ദുമോള് വന്നുകൊണ്ട് അനിക്ക് മുഖത്ത് സന്തോഷം കാണാനുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും വാടിയ മുഖമായിട്ടാണ് അനി ഇവിടെ നിൽക്കുന്നത്. ചേരേണ്ടവർ ചേർന്നില്ലെങ്കിൽ ഇങ്ങനെയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച് ജീവിക്കേണ്ടി വരും. നന്ദുമോള് ഈ വീട്ടിലെ മരുമകളായി വന്നിരുന്നെങ്കിൽ ഈ വീട്ടിൽ എന്ത് സന്തോഷമായിരുന്നേനെ. ഈ വീട്ടിലിപ്പോൾ ദിവസം തോറും പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയല്ലേ. അങ്ങനെ അനാമിക കേൾക്കാൻ വേണ്ടി ദേവയാനി പറയുകയാണ്. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, നന്ദുവിനെ അനിയനെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നന്ദുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ച നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, അനിയുടെ പ്ലേറ്റിലേക്ക് രണ്ട് മൂന്ന് ചപ്പാത്തി എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, നന്ദു എന്താ ഇത്, എനിക്കിത്രയും ചപ്പാത്തിയൊന്നും വേണ്ട, ഞാനാകെ രണ്ടെണ്ണേ കഴിക്കൂ. അത് പറഞ്ഞാൽ പറ്റില്ല അനി, നീ നല്ലോണം ഭക്ഷണം കഴിച്ചേ പറ്റൂ, നീ വല്ലാതെ ക്ഷീണിച്ചു പോയി. അനി, നിന്റെ പണ്ടത്തെ ഗ്ലാമറൊക്കെ പോയി, നീ നല്ലോണം ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കണം കേട്ടോ അനിയെ. നന്ദു, അങ്ങനെ ഞാൻ മാത്രം കഴിച്ചാൽ മതിയോ, നീയും കഴിക്കുക എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, നന്ദുവിനെ നിർബന്ധിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ ഇരിക്കുകയാണ് കേട്ടോ അനാമിക. എന്താ ഇവർക്ക് രണ്ടുപേർക്ക് മാത്രം കഴിച്ചാൽ മതിയോ, ഞാൻ എത്ര നേരമായി ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്, ആരോ എന്താ എനിക്കൊന്നും വിളമ്പി തരാതെ എന്ന് അനാമിക ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ അനാമിക, നിനക്ക് രണ്ട് കൈയില്ലേ, എടുത്ത് വിളമ്പി തിന്നോ, അല്ലെങ്കിൽ ഇതാ നിന്റെ അമ്മ രേവതി വരുന്നുണ്ട്, അവരെടുത്ത് തന്നോളൂ എന്നൊക്കെ രേവതിയെ നോക്കി ദേവയാനി പറയുകയാണ്. അതിനുശേഷം രേവതി വന്ന് അനാമികക്ക് ചപ്പാത്തി എടുത്തു കൊടുക്കുകയാണ്. പിന്നീട് രേവതി വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പാത്രം തുറന്ന് നോക്കുന്നുണ്ട്, അത് കാലിയായി കാണും. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ മോളെ, ഇതിലൊരു ചപ്പാത്തി പോലും ഇല്ലല്ലോ, ആ നന്ദു എന്ന് പറയുന്നവൾ മൊത്തം എടുത്ത് തിന്നാളഞ്ഞു. പിന്നീട് കാണിക്കുന്നത് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അനിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ എക്സാമിന് ഞാനും കൂടെ നിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ അനി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് നന്ദുവിൻ്റെ എക്സാമിൻ്റെ തിരക്കിലാണ്, അതിൻ്റെ കൂടെ നിന്നെയും കൂടി നോക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം തന്നെ ദേവയാനി വന്ന് ഇടപെടുന്നുണ്ട്, അനാമിക നീ എന്തിനാ നന്ദുവിൻ്റെ എക്സാമിന് കൂടെ പോകുന്നത്, എക്സാമിന് തടസ്സം നിൽക്കാനാണോ? ഇത് നിങ്ങളെ ഹണിമൂൺ ട്രിപ്പൊന്നുമല്ല. നിനക്ക് അനിയും കൂട്ടി ട്രിപ്പിന് പോകണമെന്നുണ്ടെങ്കിലേ മറ്റൊരു ദിവസമാവാ. നന്ദുവിൻ്റെ എക്സാമാ, അവർ പോയിട്ട് വരട്ടെ. ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് അനാമിക തുള്ളുന്നുണ്ട് കേട്ടോ, കലി കയറി തുള്ളുന്നുണ്ട്. നന്ദു അനിയും കൂടി ഒരുമിച്ച് പോകുന്നത് അനാമികയ്ക്ക് തീരെ പിടിക്കുന്നില്ല. ഇനി എന്തായിരിക്കും അനാമിക കാട്ടിക്കൂട്ടുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.